ആകാശിനെയും അനന്യയും നെഞ്ചോട് ചേർക്കാൻ അവരെത്തിയിരിക്കുകയാണ് ഫിലോകാലിയ ഗ്രൂപ്പ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Focus News TV Akash Ananya എന്ന അച്ഛൻ മരണപ്പെടുകയും അമ്മ ഉപേക്ഷിച്ചു പോവുകയും ചെയ്ത രണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ച് വാർത്ത നൽകിയത്. ഇവരുടെ പഠനത്തിൽ മാത്രമല്ല, ഇവരുടെ പൂർണ്ണമായൊരു ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ് ഫിലോകാലിയ എന്ന ഗ്രൂപ്പ് എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
വലിയ സന്തോഷം
ഞങ്ങൾക്കും സന്തോഷം മക്കളെ കിട്ടിയതിൽ.
കാണാൻ കഴിഞ്ഞതിലും അല്ലേ, ഇവിടെ വരാൻ കഴിഞ്ഞതിലും.
അതെ.
എന്ത് തോന്നുന്നു?
വളരെ നന്ദിയുണ്ട്. നമ്മളാരും ഇല്ലെന്നാണ് വിചാരിച്ചത്. ഈ ആൻറ്റി മാമനും ദൈവത്തെ പോലെ നമ്മളെ സഹായിക്കാൻ വന്ന ഈ ആൻറ്റിക്കും മാമനും ഒരുപാട് നന്ദിയുണ്ട്.
എന്റെ അമ്മോ, ഇത് തന്നെയാണ് ഈ സംസാരിക്കാനൊക്കെയുള്ള ഒരു കഴിവ്.
ആ,
അത് ആദ്യമേ ശ്രദ്ധിച്ചോ ഈ റിപ്പോർട്ട് കണ്ടപ്പോ?
ഞാൻ ശ്രദ്ധിച്ചു. ആദ്യം ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മാർസ്ലീവ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും, പിന്നെ മാർലീവ, സോറി, മാർലീവ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും.
ഇല്ല ഇല്ല, മാർലിവ.
പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് അല്ലേ അല്ലേ,
അയ്യോ ഇല്ല, ഒട്ടുമില്ല. പുള്ളി സ്വന്തമായിട്ട് തന്നെ പറഞ്ഞതാണ്. ഞാൻ ഇവരുടെ യൂട്യൂബ് ചാനലൊന്ന് ജസ്റ്റ് തുടങ്ങി കൊടുത്തു, പക്ഷെ സ്വന്തമായ വാക്കുകളാണ്, നന്നായിട്ട് പറഞ്ഞു.
അതെ, ആ, വളരെ നന്നായിട്ട് മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട് അവര്.
അതിപ്പോ അല്ലാന്ന് മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
എന്ത് തോന്നുന്നു അനന്യ?
വളരെ സന്തോഷമുണ്ട്. നമുക്ക് ആരുമില്ലെന്നാണ് വിചാരിച്ചത്. ഈ ആൻറ്റിയും ഈ മാമനും ഒരു ദൈവത്തെ പോലെയാണ് നമ്മുടെ മുമ്പിൽ വന്നത്.
ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ പറയാമോ?
നമുക്ക് ആരുമില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. ഈ മാമനും ആൻറ്റിയും ഒരു ദൈവത്തെ പോലെയാണ് നമ്മുടെ മുമ്പിൽ വന്നത്.
ഓക്കെ, ഇതാരെങ്കിലും പഠിപ്പിച്ചു തന്നെയാണോ? അല്ലല്ലോ,
അല്ല,
രണ്ടുപേരും ഒരുപോലെ പറഞ്ഞോണ്ട്. പിന്നെ എന്താണ് മോന്റെ എഞ്ചിനീയറിംഗ് ആഗ്രഹങ്ങൾക്ക് ചിനി ചിറക് മുളച്ചോ വീണ്ടും?
നന്നായി പഠിച്ച ഒരു എഞ്ചിനീയർ ആവണം.
എന്തോ ചോദിക്കാൻ വന്നു.
എന്താ ഞങ്ങൾ ചെയ്തു തരേണ്ട മക്കൾക്ക്?
പഠിക്കാൻ ഒരു സഹായവും പിന്നെ ഒരു വീടും വേണം.
വേണം, രണ്ടും വേണം.
എന്താ ചെയ്തു തരേണ്ട ആന്റി അങ്കിള്?
പഠന സഹായങ്ങളും പിന്നെ ഒരു വീടും വേണം.
നിങ്ങൾ അങ്ങ് മക്കളായിട്ട് ഏറ്റെടുക്കുകയാണല്ലേ?
അത് അത്രേ ലക്ഷ്യമുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ കേരളത്തിൽ പലയിടത്തും ദൈവം കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്, അതിലിവരും വന്നു വിട്ടു.
അതെ, രണ്ടു കുഞ്ഞുങ്ങൾ കൂടി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഏൽപ്പിച്ചൊരു ദൗത്യം കൂടി, അതാണ്, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതാണ് കറക്റ്റ് വാക്ക്. അവർക്ക് വീട് വെച്ചു കൊടുക്കുക എന്നതിലുപരി, അവരെ പഠിപ്പിക്കുക എന്നതിലുപരി അവർക്ക് സ്നേഹവും കൂടെ അവർക്ക് കിട്ടണം. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയൊന്നും ആവില്ല, അത് പത്തമ്മ ചമഞ്ഞാലും അപ്പന ആകില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു പരിധി വരെ അവരുടെ
പ്രസവിച്ചത് കൊണ്ട് മാത്രം പെറ്റമ്മയാകൂല എന്നുള്ളതും കൂടെ ഈ കുഞ്ഞുങ്ങളുടെ അനുഭവത്തിലുണ്ട്.
യെസ്, that's it. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവർക്ക് ആ ഒരു വാത്സല്യവും കൂടെ, ഒരു പേരൻ്റൽ വാത്സല്യവും കെയറും ഒരു കരുതലും കൂടെ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ വീട് വെച്ച് കൊടുക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, അങ്ങനെ മാത്രം കൊടുത്ത് പിള്ളേർ നമ്മൾ വിചാരിച്ചെടുത്തല്ലാതെ വളർന്നു പോയത് കണ്ടിട്ടുമുണ്ട്.
അതെ
കാരണം അവർക്ക് തന്നെ ഒരു തിരിച്ചറിവ് വരും, ഈ ലോകത്ത് ഞങ്ങൾ ആർക്കും ഇഷ്ടമല്ല, വെറുതെ ഒരു വീടും സ്ഥലമൊക്കെ വെച്ച് തന്നേ ഉള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റിൽ അവർ പോകും.
അതെ,
അപ്പോൾ ഇവർക്ക് അല്പം കൂടെ ഞങ്ങളുടെ സാന്നിധ്യവും സമയവും കെയറും ഒക്കെ കൊടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വാക്ക്, മക്കളായി ഇങ്ങ് എടുക്കല്ലേ എന്ന് ചോദിച്ച വാക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. That's reality.
അതായത് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യവും തരും, പക്ഷെ നിങ്ങളുടെ അച്ഛനും അമ്മയെ പോലെ തന്നെ എല്ലാ തരത്തിലും ഉപദേശിക്കാനും വഴക്ക് പറയാനും നിങ്ങളെ മോണിറ്റർ ചെയ്യാനും എല്ലാം കൂടെ ഉണ്ടാകുമെന്നാ പറയുന്നത്.
വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഒരു അടിയൊക്കെ കിട്ടുമ്പോഴാണ് സന്തോഷം എന്നല്ലേ?
അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ മാർക്കൊന്നും കുറയാൻ പാടില്ല.
അയ്യടാ,
ആ.
ഇനി ചിലപ്പോ അമ്മ അച്ഛ എന്നൊക്കെ വിളിക്കാം, അമ്മ പപ്പ എന്നൊക്കെ.
നല്ല മാർക്ക് കിട്ടണം.
ഇനി എന്താണ് ഫ്രണ്ടിൽ നിൽക്കുന്ന വ്യക്തികളെ വിളിക്കാൻ രണ്ടുപേരെ കിട്ടി.
ആ.
സത്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിന്ന് വരുന്ന വാക്കുകളാണ്, അവർക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. എന്താണ് കളക്ടറെ,
വളരെ സന്തോഷമുണ്ട്.
എത്ര വർഷം കഴിഞ്ഞ കളക്ടർ ആവുക?
10-11 വർഷമൊക്കെ കഴിയുമ്പോൾ.
അയ്യോ, അത്രയും നല്ലൊരു ലക്ഷ്യമുണ്ടെന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ നീ ഒന്ന് ആലോചിച്ചോണേ, ഒരു കളക്ടറിന്റെ വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ അവസരമുണ്ട് കേട്ടോ.
അതെ, കൊടിവെച്ച കാറില്
ഒരു സൈറിനൊക്കെ വെച്ച് കൊടിവെച്ച കാറിലൊക്കെ നമുക്ക് അന്ന് പറയാമല്ലോ, നമ്മുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുഞ്ഞുങ്ങളാ.
ഇന്ന കുട്ടി നമ്മുടെ മോള് ഇങ്ങനെ ഒരു കളക്ടറാണെന്ന് പറഞ്ഞ് നമുക്കും അഭിമാനിക്കാം.
സൈറൻ വെച്ച വണ്ടിയിൽ ഓടാന്ന് സന്തോഷം.
എന്ത് തോന്നുന്നു അമ്മ? രണ്ട് മാലാഖമാരെ പോലെ രണ്ടുപേര് വന്നിരിക്കുക വീട്ടില്.
വളരെ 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 സന്തോഷമുണ്ട്. വളരെ സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വളരെ സന്തോഷമാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരു ദൈവദൂതനെ പോലെ സാറും മേഡവും വന്ന് എൻ്റെ ഭവനത്തിൽ വന്ന് കുഞ്ഞുങ്ങളെ കാണാൻ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുവാനും വളരെ സന്തോഷമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒറ്റപ്പെട്ട് പോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഞാനും ഈ രണ്ട് കുഞ്ഞുങ്ങളും. ദൈവം പോലെ വന്ന് ദൈവദൂതനെ പോലെ രണ്ടുപേരും വന്ന് എൻ്റെ മക്കളെ ഏറ്റെടുക്കുന്നതിന് വളരെ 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 നന്ദിയുണ്ട്. ഈ നന്ദി ഒരിക്കലും മറക്കൂല ജീവിതത്തിൽ. സത്യം പറയാൻ ഒരിക്കലും മറക്കൂല. മക്കൾക്ക് വേണ്ടി മക്കൾ നല്ല നിലയായി പഠിച്ച് ഒരു നല്ല നിലയിലാവണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. അവൻ്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റണമെന്നേ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ഏറ്റവും ഇതായി എടുത്തു പറഞ്ഞ ഒരുപക്ഷെ ഈ വാക്കുകൾ മാത്രമായിരിക്കും ഫിലോക്കാലിക്ക് കിട്ടുന്ന ഒരു സമ്മാനം അല്ല, ഇതിനപ്പുറത്തേക്കൊന്നും കിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. പക്ഷെ ഈ വാക്കുകൾ തന്നെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു.
യെസ്, ഞങ്ങൾ വേറൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. പക്ഷേ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ കൊടുക്കുന്നത്, ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും പിന്നെ സാമ്പത്തികമായിട്ടാണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും അത് തന്നെ ലിറ്ററലി ഞങ്ങൾ അത് തന്നെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു എഞ്ചിനീയർ ഉണ്ട്, ഒരു ഫ്യൂച്ചർ കളക്ടർ ഉണ്ട്. നമുക്ക് പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിള്ളേരെ ഞങ്ങളങ്ങ് ഏറ്റെടുത്തു.
ഇതിപ്പോ നമ്മൾ എന്താ പറയേണ്ടത്, പലതവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഫിലോക്കാലിയ അർഹതപ്പെട്ടവരിലേക്കാണ് എത്തിക്കുന്നത് എന്നുള്ള വലിയൊരു കാര്യം അത് എപ്പോഴും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചാരിറ്റി തട്ടിപ്പിനെയൊക്കെ എപ്പോഴും എതിർക്കുമ്പോഴും ഈ ഒരു ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യും, ഇനിയും പിന്തുണയുണ്ടാകും. കാരണം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കാണ് ഞാൻ ആദ്യമായി ഈ കുഞ്ഞുങ്ങൾ എന്നോട് പറഞ്ഞിട്ട് അവരുടെ സ്കൂളിൽ വന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിയെ ഇവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവർ തന്നെ പറയുകയാണ്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതല്ല, ആ കുട്ടിയെ പറയുകയാണ്, ശിവൻകുട്ടി സാർ ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ട്, അപ്പോൾ എനിക്ക് സാറിനോടാണ് പറയാനുള്ളത് ഞങ്ങളുടെ പഠനം ഏറ്റെടുക്കണമെന്ന്. ഞാനിത് ശിവൻകുട്ടി സാറിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ PAക്ക് അയച്ചു കൊടുക്കുന്നു ആ വാർത്ത എടുത്തിട്ട്. ഞാൻ മാത്രമല്ല, എനിക്കറിയാവുന്ന മറ്റ് പത്രമാധ്യമ പ്രവർത്തകരും അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു തരത്തിലുള്ള മറുപടിയും ലഭിച്ചില്ല. അതിനുശേഷമാണ് വീണ്ടും ഒരു വാർത്ത കൂടി ചെയ്യുന്നത്. അതിൽ കുഞ്ഞുങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, ഫിലോക്കാലിയയുടെ ശ്രദ്ധയിൽ ആ വാർത്ത പെടുന്നു, അവരത് ഏറ്റെടുക്കാമെന്ന് നേരിട്ട് അവരെ തന്നെ വിളിച്ച് ആദ്യം അറിയിക്കുന്നു, പിന്നീട് നമ്മളെയും വിളിച്ച് സംസാരിക്കുന്നു. ഇത് സത്യത്തിൽ ഒരു രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഇവരൊക്കെ അർഹതപ്പെട്ട രാഷ്ട്രീയത്തിന്റെ അർഹതപ്പെട്ട ഭരണകൂടത്തിന്റെ ഭാഗമാണ്, ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും കടമയും എല്ലാമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകരാണ്. പക്ഷെ അവർ ഇടപെടാത്ത സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സുമനസ്സുകൾ ഇടപെടുന്നതാണ് ഈ അമ്മ പറഞ്ഞതുപോലെ ആരുമില്ലാത്തവർക്ക് ഞങ്ങളുണ്ട് എന്നുള്ള ഒരു കൈത്താങ് നൽകുന്നത്. ഇത് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. സോഷ്യൽ മീഡിയ മുഴുവനും നിങ്ങൾക്കുള്ള അഭിനന്ദന പ്രവാഹം തന്നെയാണ്.
ആണ്.
ഇപ്പോൾ നമ്മൾ വീണ്ടും പോകുന്നത് മറ്റൊരു പാലുകാച്ചൽ കർമ്മത്തിലേക്ക് കൂടിയാണ്.
അതെ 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 അതെ.
അതിന്റെ വലിയൊരു സന്തോഷം കൂടെ ഉണ്ട്.
അതും ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എ ഇയർ ബിഫോർ, ഒരു വർഷം മുമ്പാണ് പല പത്രമാധ്യമങ്ങളിലും കണ്ടു, പക്ഷേ ഫോക്കസ് ന്യൂസിലും കണ്ടായിരുന്നു അവരെക്കുറിച്ച്.
അതെ അതെ
അങ്ങനെ വന്നു. അപ്പം നോക്കിയപ്പം അവർ ഭാര്യ മാനസിക രോഗി, മോൻ മാനസിക രോഗി, അപ്പൻ 74 75 വയസ്സ്, 75-ാം വയസ്സിലും കൂലിപ്പണിയെടുത്ത് താമസിക്കാൻ സ്ഥലമില്ലെന്ന് കണ്ടപ്പോഴാണ് അവർക്ക് വീട് വെക്കാൻ തീരുമാനിച്ചത്. തറക്കല്ലിട്ടു, ഇന്നതിൻ്റെ താക്കോല് കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായും തീർച്ചയായും ഇതിപ്പോൾ ഈ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ നോമ്പിൽ, അതായത് ഈസ്റ്ററിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കുറേ വീടുകളുടെ താക്കോൽ ദാനം കൊടുത്തു.
അതിന്റെ വലിയൊരു സന്തോഷം കൂടെ അല്ലേ? ഓക്കെ,
അതിലൊന്ന് ഇതുമായി. ഇനിയിപ്പോൾ ഇത് ഇന്ന് തന്നെ പോകുന്ന വഴിക്ക് കൊല്ലത്ത് വീണ്ടും ഒരു
വേറെ ഒന്നും കൂടെ ഉണ്ട്.
ഉണ്ട്
വീടിൻ്റെ താക്കോൽ ദാനമുണ്ട് തിരിച്ചു പോകുന്ന വഴിക്ക്. അപ്പം ഓരോന്നിങ്ങനെ ഇപ്പം ബൈബിളിൽ ദൈവം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഭവനരഹിതനായപ്പോൾ നിങ്ങൾ എനിക്ക് പാർപ്പിടം തന്നു എന്നുള്ളത്. അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ദൈവം ഏൽപ്പിച്ച ജോലി നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതായത് എങ്ങനെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അഭിനന്ദന പ്രവാഹം എന്ന് പറയുമ്പോഴും അഫ്കോഴ്സ് മനുഷ്യനെന്ന നിലയിൽ അതിൽ സന്തോഷമുണ്ട് വായിക്കുമ്പോൾ.
തീർച്ചയായിട്ടും.
ഒരു 10 അഭിനന്ദനം കാണുമ്പോൾ 2 നെഗറ്റീവ് തന്നെ നമ്മളെ തളർത്താൻ മാത്രം ഉള്ളതുണ്ടാകും. പക്ഷേ എങ്കിലും നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഇവരാരുടെയും കമൻറ്റുകളല്ല, മറിച്ച് ദൈവം എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു പോകുന്നു
നെഗറ്റീവ് ഇടുന്നവരാരും ഒരു രൂപ പോലും ആർക്കും നൽകാനുള്ള സന്നദ്ധതയും കാണിക്കാറില്ല.
കാണിക്കാറില്ല. അപ്പം നമ്മളെ അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്.
അല്ല, അതിനേക്കാളുപരി ദൈവം എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു പോകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഇതിന് ക്രെഡിറ്റ് കിട്ടിയാലും ദൈവത്തിന്, നിന്ദനം കിട്ടിയാലും ഞാൻ അങ്ങോട്ട് തന്നെ കൊടുത്തേക്കും. ദൈവമേ എനിക്കറിയില്ല, ഞാനിതൊന്നും എടുക്കുന്നില്ലെന്നും പറഞ്ഞു. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഫ്രീ ആയിരിക്കും.
തീർച്ചയായും
സോ തിങ്ക് ഓഫ് ഗോഡ്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഞാൻ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഞാൻ കാണുന്ന എന്നെ സൃഷ്ടിച്ച, ഞാൻ പിതാവെന്ന് വിളിക്കുന്ന ദൈവം തന്നെയാണ് ഇവരെയും സൃഷ്ടിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഇവരെൻ്റെ അനിയന്മാരെന്നും പറയാം, എൻ്റെ മക്കളെന്നും പറയാം, എൻ്റെ സ്വന്തമെന്നും പറയാം, അല്ലേ?
അതെ,
ഈ രക്തബന്ധത്തിലും വലിയൊരു ബന്ധമാണ് ആത്മബന്ധം എന്ന് പറയുന്ന സാധനം. ആ ബന്ധം വന്നു കഴിഞ്ഞാൽ ആർക്കും ആരെയും പിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇവരെന്തായാലും എൻ്റെ ആത്മാവിലും മനസ്സിലും എൻ്റെ കുടിയേറി കഴിഞ്ഞു.
കുടിയേറി കഴിഞ്ഞു
ഈ രണ്ട് കുഞ്ഞുങ്ങളും ആ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. ഇന്ന് ഈ നിമിഷം മുതൽ അവർ കുടുംബത്തിലെ അംഗങ്ങളായിരിക്കും, അല്ലേ? അങ്ങനെയല്ലേ? ഞങ്ങൾ പോരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മക്കളോടും ചോദിച്ചായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരും പറഞ്ഞു ചാച്ച ചാച്ച പറയുന്ന പോലെ അവരും ഞങ്ങളുടെ ബ്രദേഴ്സ് സിസ്റ്റർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആണ്.
So no issue.
അപ്പൊ അങ്ങോട്ട് പോവല്ലേ കുടുംബത്തിലേക്ക്?
ആ,
അതെ.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എല്ലാവിധ
ഇവര് ഈ കൊച്ചില്ലേ, ഇതിനെ കാണിക്കണ്ട, ഈ കൊച്ചില്ലായിരുന്നുണ്ടെങ്കിൽ നിങ്ങളില്ല. സത്യം ഞാൻ
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, എന്ത്
ഈ ചേച്ചിക്ക് ഒരുപാട്
അല്ല,
മണ്ടത്തരം പറയല്ലേ, അങ്ങനെയല്ല.
നന്ദിയുണ്ട്.
അതിനകത്തൊരു വാസ്തവമുണ്ട്.
ഓക്കെ, എന്തായാലും ഈ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തിച്ചത് ഇവരുടെ ഒരു ആന്റിയാണ്. ആന്റി വരൂ.
ഈ അമ്മയുടെ സഹോദരി അല്ലേ, അമ്മുമ്മയുടെ സഹോദരിയാണ്. പേര് ബീന കണ്ണൻ അല്ലേ?
ആ
ഇദ്ദേഹമാണ് വാർത്ത നമ്മളിലേക്ക് എത്തിച്ചത്. ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുന്നത് കൊണ്ട് സന്തോഷമുണ്ടോ?
ശരി,
അത് മാത്രം പറയൂ.
അത് മാത്രമേ ഉള്ളൂ. കാരണം അവരത്രയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പോൾ എനിക്ക് ഈ ഫോക്കസ് ചാനലിലെ ഈ മോളെ പരിചയപ്പെടുത്തി തന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം വന്ന ഈ രണ്ട് സ്വാമിമാരെ ഇവർക്ക് കിട്ടിയില്ല. ശരിക്ക് അതും എൻ്റെ തലയ്ക്കായനെ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നന്ദിയുണ്ട് കേട്ടാ. കാരണം ഞാൻ ലോട്ടറി കച്ചവടം, എൻ്റെ ഹസ്ബൻഡ് ഒരു കിഡ്നി ഫെയിലിയറായി.
ഓക്കെ, ലോട്ടറി കച്ചവടമാണ് അല്ലേ ജോലി?
ഞാനും ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരുവിധം കൊണ്ടുപോകണമെന്നേ ഉള്ളൂ ഇതും അതുമായിട്ട്. ഇതിൽ ഇനി മരിച്ച് മണ്ണോട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ മൂന്നുപേരും ഞങ്ങൾ മറക്കില്ല. ഞാൻ എൻ്റെ ചേച്ചിയോട് പറയുകയും ചെയ്തു, ഇതോടെ നിൻ്റെ കഷ്ടം തീരുന്നു.
ഒരിക്കലും മറക്കില്ല. നന്ദി. ദൈവം തന്നെ, ദൈവദൂതൻ തന്നെ കൊണ്ട് സത്യം പറയണം സാറേ, ഇത്രയും ഒരു ഇത് ഞങ്ങൾ ഈ രണ്ട് മക്കളെ എങ്ങനെ വളർത്തണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഞങ്ങളിത് പ്രതീക്ഷിച്ചതല്ലോ. ഒരു മന്ത്രിക്ക് കൊടുത്തിട്ട് പോലും ഒരു റിപ്ലൈ വരാതെ ഇരുന്നപ്പോൾ
സങ്കടം ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കും, ദൈവമേ നീ ഒരു നന്മ കണ്ടെത്തണേന്ന്. അതുപോലെ തന്നെ ആ ദൈവം വിളി കേട്ട് അനാഥർക്ക് ഒന്നും ഭയപ്പെടേണ്ട, നിൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് സത്യം ദൈവം തന്നെ അത് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഹോമിലാക്കാം എന്ന് ഇവരെ രണ്ടുപേരെയും കൊണ്ടുവന്ന് സ്കൂൾ അടച്ച ശേഷം ചിത്രഹോമിലാക്കാം എന്ന് ഞാൻ പറഞ്ഞൊരു തീരുമാനത്തിൽ ഇരുന്നപ്പോഴാണ് നിങ്ങൾ സ്വാമിയെ പോലെ വന്ന് നമ്മളെ മുമ്പ് പെട്ടത്.
പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് നല്ല ഒരു ഇത് വേണം.
അതിൽ ഒരേ ഒരു വാക്ക് എനിക്ക് ചെയ്തുള്ളൂ, മന്ത്രിയോട് പറഞ്ഞിട്ട് പോലും നടന്നില്ല.
ഞാൻ നടന്നില്ല.
പക്ഷെ രണ്ടുപേരും ഇവിടെ എത്തി എന്നുള്ളതാണ്. എന്തായാലും വലിയ സന്തോഷം. ഇനിയും ഇനിയും ഒരുപാട് വ്യക്തികളെ സഹായിക്കാനുള്ള ആയുരാരോഗ്യവും അനുഗ്രഹവും ദൈവം ഇവർക്കും ഇവരുടെ കുടുംബത്തിന് നൽകട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ദൈവം തീർച്ചയായിട്ടും
കാരണം അത്രത്തോളം നമ്മൾ ഫീൽഡിൽ ഇറങ്ങി നടക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം എന്നുള്ളത് മനസ്സിലാകുന്നത്. എന്തായാലും നന്ദി, നന്ദി പറയൂ, നന്ദി പറയൂ.
വളരെ നന്ദി.
ഹാപ്പി അല്ലേ അപ്പോ?
ആ
വീടല്ലേ വീട്.
ഓക്കെ, അപ്പോ അയ്യോ
മെർലി ചേച്ചിക്ക് ഒരുപാട് നന്ദി.
അയ്യടാ.
ഓക്കെ, അപ്പോ thank you.
പക്ഷേ മെർലിൻ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്.
വരും.
കാരണം ഞാൻ പല മെർലിൻ്റെ അഭിമുഖങ്ങൾ പലതും കണ്ടു കഴിഞ്ഞപ്പോൾ ഇതേപോലത്തെ, അതായത് പാവപ്പെട്ടവരെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ അറിയാതെ കിടക്കുന്ന കഷ്ടപ്പെടുന്നവരെ പുറത്തെത്തിക്കാൻ ഒരു തീക്ഷ്ണത പ്രത്യേകം ഞാൻ കണ്ടിട്ടുണ്ട്.
ജെന്യൂനിറ്റി ഉണ്ടെങ്കിലേ ഞാൻ സപ്പോർട്ട് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അവിടെ വെച്ച് നിർത്തിയിരിക്കും.
അത് ഞങ്ങൾ രണ്ടുപേരും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞു you are doing genuinely, അതായത് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഓക്കെ,
ഇതേപോലെ ഇഷ്ടംപോലെ ചാനലുകൾ വരുന്നുണ്ട്. ഞങ്ങളുടെ അനുഭവം തന്നെ പറയും. ഇതേ ഇരിക്കുന്ന ഞങ്ങളുടെ സ്റ്റാഫുകൾക്കൊക്കെ അനുഭവമാണ്. ഒരു ചാനലുകാരൻ ഒരു വീട്ടിൽ ചെല്ലും, അവിടെ ചെന്നിട്ട് പിന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കും, നിങ്ങളുടെ അക്കൗണ്ട് ഇടാം, അതിൽ ഇത്രയും വരുമ്പോഴേക്ക് ഇത്ര ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കണ്ട് മടുത്ത ഒരാളാണ്.
അതിനെതിരെ വാർത്ത ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അറിയാം അറിയാം അറിയാം, ചാരിറ്റി തട്ടിപ്പ്.
അതിൽ നിന്ന് വ്യത്യസ്തമായി മെർലിനെ പോലെയുള്ള ആളുകളെ കാണുമ്പോൾ, ഞങ്ങളുടെ ഫിലോകാലിയുടെ സോറി മാർലി വേ പോലെ കാണുമ്പോൾ ഉള്ളവരെ കാണുമ്പോൾ ഞങ്ങളുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ പൂർണ്ണ സപ്പോർട്ടും പിന്തുണയും എന്നും കൂടെ ഉണ്ടാകും.
മാർലിവ. എനിക്ക് അങ്ങോട്ടും അതേ പറയാനുള്ളൂ.
ഇതുപോലെയുള്ള ജെന്യൂൻ കേസുകൾ വരുമ്പോൾ ഞങ്ങളുടെ സഹായം ഇനിയും ഉണ്ടാവും.
തീർച്ചയായും thank you sir, thank you very much. എന്തായാലും ഈ ഒരു വളരെ വലിയൊരു ദീർഘദൂര യാത്ര കഴിഞ്ഞാണ് അവരിവിടെ എത്തിയത്. അതിൽ തന്നെയുണ്ട് എത്രത്തോളം ആത്മാർത്ഥമായാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പങ്കുകാരാകുന്നു എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുടുംബത്തിന്റെ മുഴുവൻ എന്താണ് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ് ഫിലോകാലിയ എന്ന സാമൂഹ്യ സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞ ഗ്രൂപ്പ്. എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അനീഷ് കൃഷ്ണനും ജയശങ്കറിനുമൊപ്പം Marley Varghese Paul, Focus News TV.